നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഖത്തറിന്റെ ആകാശത്ത് ദൃശ്യവിസ്മയം തീർക്കാൻ ഉൽക്കാവർഷം ഈ വർഷവും. ആ ചരിത്ര നിമിഷത്തിനായി പതിവ് പോലെ തന്നെ കാത്തിരിക്കുകയാണ് പ്രവാസികൾ. ഖത്തർ ആകാശത്ത് ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങളിൽ ഉൽക്കാവർഷവും കാണാനാകുമെന്ന് ഖത്തർ കലണ്ടർ ഹൗസ് അറിയിക്കുകയുണ്ടായി. 60 മുതൽ 1000 ഉൽക്കകളെ വരെ ഒരേ സമയം കാണാനാകുന്നതാണ്. അർദ്ധരാത്രി മുതൽ സൂര്യോദയം വരെ ഉൽക്കാവർഷം കാണാനുള്ള സുവർണാവസരമാണ് ഖത്തർ നിവാസികളെ കാത്തിരിക്കുന്നതെന്നും കലണ്ടർ ഹൗസ് വ്യക്തമാക്കിയിരിക്കുന്നു. അതേസമയം എല്ലാ വർഷവും ഉണ്ടാകുന്ന സെലസ്റ്റിയൽ ഉൽക്കാവർഷത്തിന്റെ ഏറ്റവും ഉയർന്ന ഘട്ടമാണ് ഓഗസ്റ്റ് 12, 13 ദിവസങ്ങളെന്ന് Qatar calendar house doctor Basheer Marzouq പറയുന്നു. വാനനിരീക്ഷകർക്ക് ഒരു ഉപകരണത്തിന്റെയും സഹായമില്ലാതെ ഉൽക്കാവർഷം കാണാനാകുമെന്നും ആധുനിക ഡിജിറ്റൽ ക്യാമറ ഉപയോഗിച്ച് ഇതിന്റെ ചിത്രങ്ങൾ കൃത്യമായി പകർത്താൻ സാധിക്കുമെന്നും ഡോക്ടർ ബഷീർ കൂട്ടിച്ചേർത്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.